ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. വെറും ഒരു ബീട്രൂട്ട് കൊണ്ട് സുന്ദരിയാവാന്ന് പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കോ? എന്നാ പറ്റൂട്ടോ. J2 ഡയറീസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് വെറും ഒരൊറ്റ ബീട്രൂട്ട് കൊണ്ട് എങ്ങനെ സുന്ദരിയാവാൻ നോക്കാം. അപ്പൊ അതിന് വേണ്ടിയിട്ട് നമുക്കൊരു ബീട്രൂട്ട് എടുത്തിട്ടുണ്ട്. അപ്പൊ അതിന്റെ തോലൊക്കെ ഒന്ന് പീൽ ചെയ്ത് കളഞ്ഞിട്ട് ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്ത് കഷ്ണങ്ങളാക്കിയിട്ട് എടുക്കുക. അപ്പോൾ ഇത് തോലൊരിക്കലും അതിൽ പെടരുത് കേട്ടോ. അപ്പോൾ തോല് ഒഴിവാക്കിയിട്ട് വേണം ചെറിയ പീസാക്കിയിട്ട് കട്ട് ചെയ്തെടുത്ത് മിക്സിയുടെ ചെറിയ ജാറിലിട്ടൊന്ന് നന്നായിട്ടൊന്ന് കുറേ അല്പം വെള്ളം കൂടി മിക്സ് ചെയ്തെടുത്തിട്ട് ഒന്ന് പൊടിച്ചെടുക്കണം വേണ്ടത്. ഇനി നമുക്ക് അതിലേക്ക് ഒരല്പം കൂടി വെള്ളം ഒഴിച്ചെടുത്തിട്ട് അത് നന്നായിട്ടൊന്ന് അരിച്ചെടുക്കുക. അപ്പോൾ നമുക്ക് നല്ലൊരു ബീട്രൂട്ട് ജ്യൂസ് കിട്ടും കേട്ടോ. അപ്പോൾ ഇത് വെച്ചിട്ടാണ് നമ്മൾ ഒരു അടിപൊളി സംഭവം തയ്യാറാക്കാൻ പോകുന്നത് കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് അതൊരു പാന് അടുപ്പത്ത് വെച്ചിട്ട് ആ ഒരു ബീട്രൂട്ടിന്റെ ആ ഒരു ജ്യൂസ് അതിലേക്ക് ഒഴിച്ചെടുത്തിട്ട് നന്നായിട്ടൊന്ന് വറ്റിച്ചെടുക്കാൻ വേണ്ടത്. അതിൻ്റെ ഇടയിൽ ഒരുപാട് പ്രൊസീജിയേഴ്സ് ഉണ്ട് അതിൽ ചേർത്തെടുക്കാനൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ നല്ലൊരു മോയ്സ്ചറൈസിങ് ഒക്കെ കിട്ടാൻ വേണ്ടിയിട്ട് നമുക്കതിലേക്ക് ആദ്യം അലോവേര ജെല്ല് ഒഴിച്ചെടുക്കുന്നുണ്ട്. ഒരു ടീസ്പൂൺ അലോവേര ജെല്ല് ഇട്ട് കൊടുക്കുക. അത് കഴിഞ്ഞിട്ട് പിന്നെ അതിലേക്ക് വൈറ്റമിൻ ക്യാപ്സ്യൂള്, അതുപോലെ നല്ലൊരു മോയ്സ്ചറൈസിങ് എഫക്റ്റ് കിട്ടാൻ വേണ്ടിയിട്ട് ഒരല്പം നെയ്യും കൂടി അതിലേക്ക് ചേർത്തെടുക്കുന്നുണ്ട്. അപ്പോൾ നെയ്യ് ചേർത്തെടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് എന്താണെന്ന് വെച്ചാൽ സ്റ്റൗ ഓഫ് ചെയ്തിട്ട് വേണം നമ്മൾ നെയ്യ് അതിലേക്ക് ചേർത്തെടുക്കാൻ. നല്ല മെൽറ്റ് ആയിട്ടുള്ള നെയ്യ് വേണം അതിലേക്ക് ചേർത്തെടുക്കാൻ കേട്ടോ. ഇപ്പോൾ നല്ല സൂപ്പർ നാച്ചുറൽ ആയിട്ടുള്ള ലിപ് ബാം ഇവിടെ തയ്യാറായിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ബ്ലഷ് ആയിട്ട് വേണമെങ്കിൽ നമുക്ക് യൂസ് ചെയ്യാം കേട്ടോ. ആ കുട്ടികൾക്കൊക്കെ നമുക്കിത് ഉപയോഗിക്കാൻ കൊടുക്കാം. കാരണം യാതൊരുവിധ ആർട്ടിഫിഷ്യൽ കളേഴ്സ് ഒന്നും യൂസ് ചെയ്യാതെ വീട്ടിൽ തന്നെ തയ്യാറാക്കിയിട്ടുള്ള ഒരു സംഭവമാണ്. അപ്പോൾ ഒരു 3-4 മണിക്കൂർ ഈ ഒരു ലിപ് ബാം ആദ്യം ഒന്ന് ഫ്രിഡ്ജിൽ വെച്ചത് സെറ്റാക്കണം. എന്നിട്ട് വേണം നമ്മളത് യൂസ് ചെയ്യാൻ. അപ്പോൾ ഒരു മാസം വരെ കേടുകൂടാതിരിക്കും നമ്മൾ ഫ്രിഡ്ജിൽ തന്നെ സ്റ്റോർ ചെയ്ത് ഉപയോഗിക്കുകയാണെന്നുണ്ടെങ്കിൽ. അപ്പോൾ എല്ലാവരും ഇതുപോലെ ഒന്ന് ലിപ് ബാം തയ്യാറാക്കി നോക്കാം. ഈ ഒരു വീഡിയോ ഇഷ്ടമായെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാം കേട്ടോ. വീണ്ടും കാണാം പുതിയൊരു വീഡിയോയുമായിട്ട്. അതുവരേക്കും ബൈ.